പതിനെട്ടാം വയസ്സിൽ മുപ്പത്തൊന്നുകാരനെ വിവാഹം ചെയ്ത് സുരേഷ് ഗോപിക്കൊപ്പം കൂടിയതാണ് രാധിക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തുടങ്ങിയ ദാമ്പത്യം മുപ്പത്തൊന്ന് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഭാര്യയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ശബ്ദമിടറിയതുപോലെയാണ് സുരേഷ് ഗോപി സംസാരിച്ചത്. തന്റെ നെഗറ്റീവ് സ്വഭാവവും പോസിറ്റീവ് സ്വഭാവവുമെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് രാധിക ജീവിച്ചതെന്നും എത്ര ദേഷ്യപ്പെട്ട് സംസാരിച്ചാലും ഉടൻ തന്നെ താങ്കളുടെ പിണക്കം മാറുമെന്നും ആ പിണക്കം മനസ്സിൽ കൊണ്ട് നടക്കാൻ എനിക്കോ അവൾക്കോ സാധിക്കില്ലെന്നും സുരേഷ് ഗോപി പറയുന്നു. മാത്രമല്ല, വീട്ടിൽ എത്ര ജോലി ചെയ്യുന്ന ആളുകളുണ്ടായാലും ഭക്ഷണം രാധിക വന്ന് വിളമ്പിത്തരാതെ എനിക്കൊരു സമാധാനവും ഉണ്ടാവില്ല. രാധികയില്ലാത്ത വീട്ടിൽ താമസിക്കുന്നത് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. അതിനെനിക്ക് ഒരിക്കലും കഴിയില്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഇത് പറയുമ്പോഴെല്ലാം കണ്ണുകൾ നിറഞ്ഞ് ശബ്ദം ഇടറി പോവുകയായിരുന്നു അദ്ദേഹത്തിന്. ദാമ്പത്യ ജീവിതത്തിൽ ആൺ പെൺ വ്യത്യാസമല്ല വേണ്ടത്, ആ ബന്ധം ദിവ്യമാണെന്നും മരണം വരെ നീണ്ടു നിൽക്കണമെന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മുപ്പത്തൊന്നാം വയസ്സിലാണ് സുരേഷ് ഗോപി വിവാഹിതനാകുന്നത്. വിവാഹ നിശ്ചയത്തിന്റെ സമയത്തായിരുന്നു ഇരുവരും ആദ്യമായി പരസ്പരം കണ്ടത്. വിവാഹിതയാകുമ്പോൾ വെറും പതിനെട്ട് വയസ്സ് മാത്രമായിരുന്നു രാധികയുടെ പ്രായം. രാധിക ഡിഗ്രിയിൽ പഠിക്കുന്ന സമയത്തായിരുന്നു വിവാഹാലോചനയുമായി സുരേഷ് ഗോപിയുടെ അച്ഛൻ വന്നത്. എന്നാൽ രാധികയുടെ അച്ഛന്റെ അമ്മയും നടിയുമായ ആറന്മുള പൊന്നമ്മ കൊച്ചുമകൾക്ക് കല്യാണപ്രായമായില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയുടെ അച്ഛനെ പറഞ്ഞയക്കുകയായിരുന്നു. എന്നാൽ ദൈവനിയോഗം പോലെ ആ വിവാഹം നടന്നു. ഏകദേശം പത്ത് പന്ത്രണ്ട് വയസ്സിന്റെ വ്യത്യാസമുണ്ട് സുരേഷ് ഗോപിയും രാധികയും തമ്മിൽ. തന്റെ സങ്കല്പത്തിനൊത്ത പെൺകുട്ടിയെയാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. എണ്ണ തേച്ച് കുളിക്കുകയും ചെയ്യുന്ന, മേക്കപ്പും ലിപ്സ്റ്റിക്കും ഒന്നും ഇടാത്ത, വലിയ മോഡൽ ലൈഫൊന്നും ആഗ്രഹിക്കാത്ത, അതിനോടൊരു ക്രേസും ഇല്ലാത്തൊരു പെൺകുട്ടിയെയാണ് താൻ ആഗ്രഹിക്കുന്നതെന്നാണ് സുരേഷ് ഗോപി മുൻപൊരിക്കൽ പറഞ്ഞത്. നേരെ മറിച്ച് സാരിയൊക്കെ എടുത്ത് എന്നും തുളസിക്കതിര് ചൂടി സീതയെ പോലെ പതിവ്രതയാകണം തന്റെ ഭാര്യ എന്നാണ് വിവാഹ സങ്കല്പത്തെക്കുറിച്ച് സുരേഷ് ഗോപി മുൻപൊരിക്കൽ പറഞ്ഞത്. അതുപോലെ ഒരു പെൺകുട്ടിയെ തന്നെയാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. അങ്ങനെ വിവാഹശേഷം ഡിഗ്രിയുടെ എക്സാം പൂർത്തിയാക്കാൻ രാധികയ്ക്ക് സാധിച്ചിരുന്നില്ല. മരണപ്പെട്ട ലക്ഷ്മിയടക്കം അഞ്ച് പെൺകുട്ടികളായിരുന്നു രാധികയ്ക്ക്. അങ്ങനെ അന്നത്തെ സാഹചര്യം കൊണ്ട് തന്നെ പഠനം പൂർത്തിയാക്കാൻ രാധികയ്ക്ക് സാധിച്ചിരുന്നില്ല.